ആ എടാ, സത്യം പറഞ്ഞാൽ എനിക്കത് തോന്നാതിരുന്നില്ല. നീ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിനെപ്പറ്റി ഓർമ്മ വന്നത്. <laughs> ഞാനിപ്പോൾ ഗെയിമിനകത്തുള്ള ഒരുപാട് റയറായിട്ടുള്ള ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടാനുമുണ്ട്. അതിലൊരു ഐറ്റമാണ് ആ ഒരു ടർട്ടിൽ ഷെല്ല്. അതെന്താണെന്ന് അറിയണവർക്ക് ഞാൻ പറഞ്ഞുതരാം. അത് ആ ഒരു ആമയുടെ തോടാണ്. ഞാൻ ഇതുവരെയായിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു സാധനം ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല. ഇതെന്റെ ഈ ഒരു വേൾഡിന്റെ ഒരു ഗോൾ മാത്രമല്ല, എൻ്റെ ഒരു പേഴ്സണൽ ഗോളും കൂടിയാണത്. ഞാൻ ഇതുവരെയായിട്ട് അത് ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു ഐറ്റം എന്തുകൊണ്ടാണ് അത്ര റയറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം അത് ക്രാഫ്റ്റ് ചെയ്യേണ്ട ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം. അപ്പൊ നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടർട്ടിൽ സ്ക്യൂട്ടാണ്. ആ ഒരു സാധനം നമുക്ക് കിട്ടണമെങ്കിൽ ഈ കാണുന്ന ടർട്ടിലിനെ നമുക്കൊന്ന് ബ്രീഡ് ചെയ്യണം. അങ്ങനെ ബ്രീഡ് ചെയ്യുമ്പോൾ ഇവർ കുറച്ച് മുട്ട ഇട്ട് വെക്കും. ആ മുട്ട പൊട്ടിയിട്ട് കൊച്ചു ടർട്ടിൽ വരുമ്പോൾ കുറെ നേരം കഴിയുമ്പോൾ അവർ വളരും. അങ്ങനെ വളരുമ്പോൾ എനിക്ക് ആ ഒരു ടർട്ടിൽ സ്ക്യൂട്ട് കിട്ടും. അത് ഒരു ബേബി ടർട്ടിലിന് ഒരു സ്ക്യൂട്ട് എന്ന രീതിയിലാണ് കിട്ടുന്നത്. എനിക്കത് 5 എണ്ണം വേണം, എന്നാലേ എനിക്കൊരു ടർട്ടിൽ ഷെല്ല് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഒറ്റ സാധനത്തിന് വേണ്ടി അത്രയും സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഞാൻ അതിനെ ഒരു റയർ ഐറ്റം ആയിട്ടേ കൂട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഒപ്പിക്കലാണ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവരൊന്ന് ബ്രീഡ് ചെയ്യണം. അതിനു വേണ്ടി എൻ്റെ ഷിയർ കയ്യിലിട്ടെടുത്തിട്ട് കുറച്ച് ഈ ഒരു ഗ്രാസ് ഒന്ന് ഒപ്പിക്കണം. ഈ ഒരു വെള്ളത്തിനടിയുള്ള ഗ്രാസ് ഉണ്ടല്ലോ, ഇതിന്റെ പേരെന്തായിരുന്നു? ആ സീ ഗ്രാസ്, അത് തന്നെ. ഇത് കുറച്ചൊന്ന് കളക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ബ്രീഡ് ചെയ്യണം ഫസ്റ്റ്. അതാ കണ്ടോ, എൻ്റെ കയ്യിൽ ഇതിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അവരെൻ്റെ അടുത്തോട്ട് വരാൻ നോക്കും. എൻ്റെ ലക്കിന് ഈ ഒരു ചെറിയ ബീച്ചിൽ തന്നെ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ ബൈ the Y, ആ ഒരു ടർട്ടിൽ സെൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവരെ വെച്ചിട്ട് ആ ഒരു ഫാം ഉണ്ടാക്കാൻ പറ്റും, ആ ഒരു ടർട്ടിൽ ഫാം. അത് പക്ഷേ ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ആ ഒരു ഷെല്ല് ഉണ്ടാക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആ കിട്ടുന്ന സ്ക്യൂട്ടി വെച്ചിട്ട് അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് പോർഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് അത്രയ്ക്കങ്ങ് യൂസ് ഉള്ള പോർഷനൊന്നുമല്ല. അഥവാ എനിക്ക് ഫ്യൂച്ചറിൽ അത്രയ്ക്കങ്ങ് അത്യാവശ്യം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം സെറ്റ് ചെയ്യാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു ഷെല്ല് കിട്ടാൻ വേണ്ടി മാത്രം ഇവരെ ഞാനൊന്ന് ബ്രീഡ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഒരു മുട്ട ഇവിടെ വരും. മണ്ണ് തോണ്ടുന്ന നോക്ക്, <laughs> ക്യൂട്ടല്ലേ അത് കാണാൻ. പിന്നെ ഒരു മുട്ട ഇട്ടതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ നിൽക്കണം. കാര്യം ഇവിടെ സോംബി എങ്ങനെ സ്പോൺ ആയി കഴിഞ്ഞാൽ അവന്മാർക്ക് ഇങ്ങോട്ട് വന്നിട്ട് അതിനെ ചവിട്ടി പൊട്ടിക്കാൻ പറ്റും. അവന്മാർ അതിന്റെ മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ ചവിട്ടും, അപ്പോൾ അത് പൊട്ടി വീഴുകയും ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു ടർട്ടിലിനെ ബ്രീഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു എഗ്ഗ് കിട്ടാൻ വേണ്ടി മാത്രം. ആ ഒരു എഗ്ഗ് വെച്ചിട്ട് നമുക്ക് നെതറിനകത്ത് കുറച്ച് ഫാർമെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടി മാത്രം ഞാൻ ഇവരെ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ പുള്ളി ഇവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഇപ്പൊ മുട്ട ഇടുമെന്ന് തോന്നുന്നു. അല്ലാതെ ആ ഒരു ഷെല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെയായിട്ട് ഞാൻ ഇവരെ ബ്രീഡ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. പിന്നെ എനിക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 എണ്ണം വേണ്ടി വരും. അതായത് ആ ഒരു 5 ബേബി ടർട്ടിലിന്റെ ആവശ്യമുണ്ട് എനിക്ക്. നമുക്കത് നോക്കാം. ഇവരെന്ത് മുട്ട ഇടാത്തതെന്ന്? ആ മുട്ട ഇടുന്നുണ്ട്, മുട്ട ഇടുന്നുണ്ട്. ഓ, ഈ ഒരു വെള്ളത്തിനടുത്തോട്ട് എത്തണമല്ലേ? ആ ഓക്കെ, ഇതാ മുട്ട ഇട്ടിട്ടുണ്ട്. ഇതായിരിക്കുന്നു മുട്ട. ഇനി കുറെ നേരം കഴിയുമ്പോൾ അത് ഹാച്ചാവും. ആ ഒരു ബേബി ടർട്ടിൽ ഇറങ്ങി വരികയും ചെയ്യും. ഞാൻ മാക്സിമം ഇവരെ നടുക്കോട്ട് നിർത്താൻ നോക്കാം. നീ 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 നീന്തി ദൂരോട്ടൊന്നും പൊയ്ക്കളല്ലേ. കയറുക കയറുക, മേലെ കയറി, ചാടി കയറി, നിന്നെ കൊണ്ട് പറ്റും, ചാട് മേലോട്ട്. അപ്പൊ ഇവര് ബ്രീഡാവുന്ന സമയം കൊണ്ട് എനിക്ക് വേറെയും കുറച്ച് പ്ലാനെല്ലാം പറയാനുണ്ട്. നമുക്കിവിടെയുള്ള ബാക്കിയുള്ള ഐലൻഡിന്റെ പണി എനിക്കറിയാം. എന്റെ സ്വന്തം ഐലൻഡിന്റെ പണി പോലും ഞാൻ ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അവിടെ എനിക്ക് ഇനി ഒരുപാട് ബിൽഡ് ഉണ്ടാക്കാനുണ്ട്. പക്ഷേ നിങ്ങൾ കുറേ പേരെന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട് എന്ന് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് പ്ലാൻ ഒന്ന് പറയാനുണ്ട് നിങ്ങളടുത്ത്. ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വാ. അതാ ഒരു സൂ ആണ്. ദാ ഈ ഒരു കൊച്ചു ഐലൻഡിന്റെ തൊട്ടടുത്തായിട്ട് ദാ ഈ ഒരു സൈഡില് വേറൊരു ഐലൻഡ് ഉണ്ട്. എൻ്റെ വീടിന്റെ ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ടൊരു ഐലൻഡ് ഉണ്ട്. ഇതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ ദാ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് ഒരുവിധം വലിപ്പമുള്ള ഒരു ഐലൻഡ് ഉണ്ട്. എനിക്ക് ഈ ഒരു ഐലൻഡ് ഒരു വലിയൊരു സൂ ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ നൈസ് ആയിരുന്നേനെ. ഓരോ സൈഡിലും ഗെയിമിനകത്തുള്ള ഓരോ ടൈപ്പ് മോബും എന്ന് പറഞ്ഞാൽ ഗെയിമിനകത്തുള്ള എല്ലാ മോബിനും കളക്ട് ചെയ്യാനല്ല, ഒരു സൂവിനകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സെൻസിബിൾ ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള മോബ്സ്. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുതരാം. അതായത് ആ ഒരു സൂവിനകത്ത് ഞാൻ ക്രീപ്പറിനെ കൊണ്ടിടൂല. അതിന് പകരം റിയൽ ലൈഫിലുള്ള ജീവികളുണ്ടല്ലോ, നമുക്ക് ഗെയിമിനകത്തുള്ള റിയൽ ലൈഫിലുള്ള ജീവികൾ, അതായത് ഈ ഒരു ടർട്ടില്, എൻ്റെ ബേസിലുള്ള ആ ഒരു തവള, ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഒരു ടർട്ടിൽ മുങ്ങിയെന്ന് തോന്നുന്നു, ദോ പോകുന്നു എൻ്റെ അടുത്തോട്ട് നില്ല്. ഓക്കെ, ആ ഒരു ലിസ്റ്റ് ഞാൻ വായിക്കാം. Armadillo, axolotl, bat, camel, cat, chicken, cow, donkey, frog, horse, mule, ocelot, parrot, pig, rabbit, sheep, bee, dolphin, fox, goat, llama, panda, polar bear, പിന്നെ ഒന്ന് രണ്ട് വോൾഫും. അത്രയും മോബാണ് എൻ്റെ ലിസ്റ്റിലുള്ളത്. ഈ പറഞ്ഞ മോബെല്ലാം നമുക്ക് റിയൽ ലൈഫിലുണ്ട്. അതല്ല ഈ ഒരു സൂവിനകത്ത് കറക്റ്റും ആയിരിക്കും എൻ്റെ ആ ഒരു സ്റ്റോറിക്ക്. അതല്ലാതെ ഇതിനകത്തോട് ഞാൻ ക്രീപ്പറിനെയും സോംബിനെയും ആ ഒരു ബ്ലേസിനെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു എഫക്റ്റ് എനിക്ക് കിട്ടൂല. ഈ ഒരു ഐലൻഡ് മൊത്തം ദാ ഈ കാണുന്ന ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് എനിക്ക് അങ്ങനെ ഒരു സൂ ആക്കണം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു റിയൽ ലൈഫിലുള്ള സൂവിലോട്ട് പോകുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടണം. അങ്ങനെ ആക്കിയിടണം എനിക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ്. ഇനി അതേ നടക്കുള്ളൂ. ഈ ഒരു ഐലൻഡ് എടുത്തിട്ട് എൻ്റെ ബേസിൽ ഞാൻ ചെയ്യുന്ന പോലെ ഓരോരോ ബിൽഡ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഈ ഇടയ്ക്കല്ലതൊന്നും അറിയുന്നില്ല. അതിന് പകരം ഞാൻ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഐലൻഡ് ചെയ്തതുപോലെ തന്നെ ഒരുപാട് ബിൽഡ് ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കുക. അതായത് ഒരു ഐലൻഡ് കംപ്ലീറ്റ് ആ ഒരു ബിൽഡിനുള്ളതാണ്. ഇപ്പൊ എൻ്റെ ഈ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫാർമിംഗ് ഐലൻഡ് ആണ്. അതുകൊണ്ട് ഇതിന്റെ മേളിൽ കംപ്ലീറ്റ് ഫാർമുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എൻ്റെ റാദി കൊട്ടാരവും. അത് ആ ഒരു കൊട്ടാരത്തിന്റെ ഐലൻഡ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ കംപ്ലീറ്റ് കൊട്ടാരത്തെ റിലേറ്റ് ചെയ്ത സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു സൈഡിന്റെ സൂ ആണ്. അതുകൊണ്ട് അതായിട്ട് റിലേറ്റ് ചെയ്ത ബിൽഡ് മാത്രം മതി അവിടെ. ആ ഓക്കെ, ഇതാ അടുത്ത മുട്ട ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 1 2 3 മുട്ടയായി. ഇതിനകത്തുനിന്ന് 2 ടർട്ടിൽ ഇറങ്ങി വരുമല്ലോ, വരുമെന്ന് തോന്നുന്നു. അവർ നീന്തി ദോ പിന്നെയും പോകുന്നു. ദൂരോട്ട് നീന്തി പോവരുത്, ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ പൊക്കി കഴിഞ്ഞാൽ ഞാൻ ഇനി വേറെ ടർട്ടിൽ നോക്കിയെടുക്കണം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ കൂടെ വാ. ഇതിനൊരു ഫാർമാക്കിയാലുള്ള അഡ്വാൻറ്റേജ് അതാണ്. ഇവന്മാരെ നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇതേപോലെ നീന്തി നീന്തി പോകില്ല ദൂരോട്ട്. ഇതാ പിന്നെയും പോയി. ഇതിനി എപ്പോൾ പൊട്ടുമോ എന്തോ. ഇതിനി പൊട്ടയും വേണം, ആ ഒരു ബേബി ടർട്ടില് വളരെയും വേണം. അടുത്തെനിക്ക് പിന്നെയും ബ്രീഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് എഗ്ഗ് ഇവിടെ വേണം എനിക്ക്. ഇനി ഒരു 2 എഗ്ഗ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള ആ ഒരു ബേബി ടർട്ടിലെല്ലാം കിട്ടിക്കോളും. നമുക്കത് നോക്കാം. ഇതിനി എത്ര സമയം എടുക്കുമെന്ന് ഇത് പൊട്ടാൻ വേണ്ടിയിട്ട്? കുറച്ച് നേരം ആവുന്നു. എനിക്ക് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. 2 മണിക്കൂറാ ഈ ഒരു മുട്ട വിരിയാൻ വേണ്ടിയിട്ട്. 2 മണിക്കൂർ എടുക്കുന്നു ഈ ഒരു മുട്ട വിരിയാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് സമയമായി പോയി. എനിക്കെന്നാ വീട് ഇടാൻ പറ്റൂല സമയത്തിന്. എന്നാ ഇതിനെ ഫാർം ആക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. 2 മണിക്കൂർ ഞാൻ അവിടെ AFK നിൽക്കണം. എങ്ങനെ ഇവിടുത്തെ സോംബി സ്പോണായി കഴിഞ്ഞാൽ അവന്മാർ വന്നിട്ട് ഇതിനെ ചവിട്ടി പൊട്ടിക്കുകയും ചെയ്യും. പക്ഷെ വെറുതെ ഇവരിങ്ങനെ കെട്ടിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ ഞാൻ ഫാർം ആക്കാൻ നിൽക്കാത്തത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു മുട്ട അങ്ങ് വിരിയുമെന്നാണ്. പക്ഷേ ഗൂഗിൾ പറയുന്നത് അങ്ങനെയല്ലെന്നാണ്. എന്നാൽ ഞാൻ വീട് റിപ്പോർട്ട് ഇതാ വരുന്നത്. കുറച്ച് സാൻഡും ആ ഒരു ഫെൻസും ഒന്ന് എടുത്തോണ്ട് വരാം. ഇത് ഞാൻ ഈ ഒരു ഗോട്ടിനെ ചെയ്ത പോലെ തന്നെ ചെയ്യേണ്ടി വരും. അതായത് എനിക്ക് ആവശ്യമുള്ള ഒരു ഹോണെല്ലാം കിട്ടിയിട്ട് ഞാൻ അവരെല്ലാം തുറന്നു വിട്ടല്ലോ. ഇനി അത് തന്നെ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് ഈ ഒരു ഫെൻസ് ഞാനെടുത്ത് ഈ ഒരു ഫെൻസ് ഗേറ്റും കയ്യിലോട്ടിരുന്നോട്ട് കുറച്ച് ഈ ഒരു സാൻഡും കയ്യിലോട്ടെടുത്ത് ഇനി അങ്ങോട്ട് പോവാം. ഇത് വച്ചിട്ട് നമുക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് ഫാർം ഒന്ന് റെഡിയാക്കാം. ആവശ്യം കഴിഞ്ഞാൽ പൊട്ടിച്ച് മാറ്റാൻ എളുപ്പത്തിന്. പിന്നീട് എനിക്ക് ഈ ഒരു ഐലൻഡിൽ വേറെ എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അത് അടുത്ത മുട്ട ഇവിടെ ഇടുന്നുണ്ടെന്ന് തോന്നുന്നത്. അതങ്ങനെ മുട്ട ഇട്ടോട്ട്. കുറച്ചപ്പോൾ എനിക്ക് ഇതിനകത്ത് ഈ ഒരു വെള്ളവും വേണം, കുറച്ച് ഈ ഒരു ലാൻഡും വേണം അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. അതാകുമ്പോൾ കറക്റ്റ് ഇവിടെ ഈ ഒരു വെള്ളവും കിട്ടും, ഇതിനകത്ത് ഈ ഒരു ടർട്ടിലൊക്കെ നിൽക്കുകയും ചെയ്യും. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഓക്കെ, ദാ ഈ ഒരു വെള്ളം ഒന്ന് അടച്ച് പൂട്ടേണ്ടി വരും, അത് കുഴപ്പമില്ല. അയ്യോ, ഇവിടെ വലിയൊരു കുഴിയുണ്ടായിരുന്നു. ഇവിടെ വലിയൊരു കുഴിയുണ്ടായിരുന്നു. അത് വലിയ കുഴപ്പമില്ല, എല്ലാം ഞാനിപ്പോൾ ശരിയാക്കാം. ഇത് മണ്ണ് വാരി എറിയുന്ന നോക്കിയൊക്കെ ഒരു മുട്ടയിടാൻ വേണ്ടിയിട്ട്. റിയൽ ലൈഫിൽ ആമ എങ്ങനെയാണെന്തോ. കുറച്ച് സാൻഡ് ഇവിടെ നിന്ന് കൂടി എടുക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതിനൊരു ഫാർം ആക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു ഞാൻ. പാവ ഈ ഒരു ടർട്ടിലിനെ അങ്ങനെ പിടിച്ച് കെട്ടിയിടാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗെയിം പറയുന്ന ഒരു ഫാർം ആക്കാനാണ്. 2 മണിക്കൂർ എടുക്കുന്നു ഈ ഒരു മുട്ട വിരിയാൻ വേണ്ടിയിട്ട്. ഗൂഗിൾ പറയുന്നതനുസരിച്ചിട്ട് നൈറ്റ് സമയത്ത് ഈ ഒരു മുട്ട വിരിയാനുള്ള ചാൻസ് കുറച്ചുകൂടെ ഒന്ന് കൂടുമെന്ന്. അതെന്നാ നന്നായി. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഫെൻസ് വയ്ക്കാം. ഇങ്ങനെ വന്നിട്ട് കുറച്ച് ഈ ഒരു ലാൻഡും കുറച്ച് ആ ഒരു വെള്ളവും വേണം. അപ്പോൾ ആ ഒരു ആമയ്ക്കെല്ലാം അതിനകത്ത് നിന്ന് കറങ്ങാനും പറ്റും. ദാ ഇതുവരെ ദൂരോട്ട് പോവരുതേ, ഇങ്ങോട്ട് വാ, ഇതിനകത്തോട്ട് നില്ല. ഈ ഒരു ഫെൻസ് ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇത് ഇവിടെ ഇങ്ങനെ ഇവിടെ ആയിട്ട് ഈ ഒരു ഗേറ്റും വയ്ക്കാം. ഓക്കെ, അതാകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇനി ഒരു ടർട്ടിൽ കൂടെ ഉണ്ടായിരുന്നല്ലേ, അവൻ അങ്ങോട്ട് പോയി നീന്തി. അവൻ നീന്തി ദൂരോട്ട് എവിടെ പോയെന്ന് തോന്നുന്നു. വെള്ളത്തിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? ആ ദൂ പോകുന്നു. വാ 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 വാ. കുറച്ച് ദിവസത്തേക്ക് നിന്നെ അവിടെ ഒന്ന് കെട്ടിയിടേണ്ടി വരും. പക്ഷേ പേടിക്കണ്ട, ആ ഒരു ഹെൽമെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ അഴിച്ചു വിട്ടോളാം. രണ്ടുപേരെന്താ വരുന്നുണ്ട്, രണ്ടുപേരും ഇതിനകത്തോട്ട് കിടന്നു. ആ ഓക്കെ, രണ്ടുപേരെ എന്താ കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും മേലോട്ട് വാ. ഇനി ഇതിനകത്തായിരിക്കും നിങ്ങളുടെ വീട്. ഇതങ്ങ് പൂട്ടി വെക്കാം. ഇതൊന്നും കൂടി ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇവരെ ഞാൻ എന്താ കംപ്ലീറ്റ് ഇതിനകത്തിട്ട് പൂട്ടിയിട്ടുണ്ട്. അവിടെ കിടന്നോളൂ. കുറച്ചും കൂടി ഈ ഒരു സാൻഡ് വയ്ക്കാം. ഓക്കെ, അങ്ങനെ ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി അപ്പോൾ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഇവിടെ. ഇനി ഒന്നും കൂടി എനിക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ ഓക്കെ, പറ്റും പറ്റും. അയ്യോ, ഇതിന്റെ മേളിൽ കൂടെ കയറാതെ നോക്കണം. ബ്രീഡ് ചെയ്യാൻ പറ്റൂല. ആ പറ്റും പറ്റും. എനിക്കിതിനെ ചവിട്ടി പൊട്ടിക്കാൻ പറ്റും. എനിക്ക് ഒന്നാമത് ഭയങ്കര വെയിറ്റ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഗെയിം വെയിറ്റിംഗ് ആണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു AFK spot ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് വെയിറ്റ് ചെയ്യണം ഈ ഒരു മുട്ടയെല്ലാം വിരിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുട്ട വിരിഞ്ഞിട്ട് ആ ഒരു ബേബി ടർട്ടിൽ വരും. ആ ബേബി ടർട്ടിൽ വളർന്ന് ഇതുപോലെ ഒരു വലിയ ടർട്ടിലാവുമ്പോൾ എനിക്ക് ആ ഒരു സ്ക്യൂട്ട് കിട്ടും. അത് ഞാനിവിടെ നോക്കി നിൽക്കുകയും വേണം. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. കാര്യം അതൊരു ഐറ്റമായിട്ടാണ് താഴെ വന്ന് വീഴുന്നത്. അതങ്ങനെ വീഴുമ്പോൾ എടുക്കാനായിട്ട് ഇവിടെ ആരെങ്കിലും ഇല്ലെങ്കിൽ അത് തനിയെ അങ്ങ് ഡീസ്പോൺ ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കുകയും വേണം, ഇതിന്റെ ആ ഒരു സൗണ്ട് ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു AFK spot അതിനകത്ത് തന്നെ ഉണ്ടാക്കി വെക്കാം. അതാകുമ്പോൾ എനിക്ക് ഗെയിം ബാക്ക്ഗ്രൗണ്ടിൽ ഓപ്പൺ ആക്കി ഇട്ടിരിക്കാനും പറ്റും, ആ ഒരു സൗണ്ട് എനിക്ക് ശ്രദ്ധിക്കാനും പറ്റും. മുട്ട പൊട്ടുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ഗ്ലാസും കയ്യിലോട്ടെടുത്ത് എൻ്റെ പെട്ടിക്കകത്തുനിന്നൊരു ഡോറും കയ്യിലോട്ടെടുത്തിട്ട് ഇതിനകത്ത് തന്നെ ഏകദേശം സെന്ററിൽ ഇതാ ഇവിടെ ആയിട്ട് ഞാനൊരു AFK spot ഒന്ന് റെഡിയാക്കി വെക്കാം. കറക്റ്റായിട്ട് ഇതാ ഇവിടെ ഒന്ന് ഇവിടെ ഇത് പൊട്ടിച്ചകത്തോട്ട് കയറിയിട്ട് എൻ്റെ ഡോർ എടുത്ത് അത് ഇവിടെ പ്ലേസ് ചെയ്താൽ മതിയല്ലേ? ആ ഇത് തന്നെ മതി. ഇനി ഇതിനകത്ത് എനിക്ക് AFK നിൽക്കാൻ പറ്റും. ഓ, ഇത് കറക്റ്റ് ഡോർ തന്നെ ഞാൻ എടുക്കുകയും ചെയ്തു. എനിക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു മുട്ട ഇരിക്കുന്നത്. ഇനിയപ്പോൾ ഗെയിമും ബാക്ക്ഗ്രൗണ്ടിൽ ഓപ്പൺ ആക്കിയിട്ടിട്ട് ഞാൻ എന്തെങ്കിലും സിനിമ കണ്ടുകൊണ്ടിരിക്കാം. ഈ ഒരു മുട്ട വിരിയുന്ന സൗണ്ട് ശ്രദ്ധിച്ചുകൊണ്ട്. ആ അത് തന്നെ അത് തന്നെ. ഇതിപ്പോൾ 1 2 3 4 5 6 7 8 മുട്ട ഇതിനകത്തുണ്ട്. എനിക്കതിൽ 5 മുട്ട തന്നെ മതി. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ, എനിക്ക് ആവശ്യമുള്ള എല്ലാ സ്ക്യൂട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടാകും. 2 മണിക്കൂറൊന്നും എനിക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റൂല ഇനി. ഇപ്പോൾ എന്തായാലും ഈ ഒരു ഫാർം സെറ്റ് ആക്കിയല്ലോ, ഇത് തന്നെ ഒരു സ്റ്റാർട്ടാണ്. കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ കൂടെ അങ്ങ് ചെയ്തിരിക്കാം, വെറുതെ ഒരു ഭംഗിക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye. എവിടെ എൻ്റെ AFK room? ഇതിനകത്തോട്ട് കയറിയിട്ട് ടപ്പേ.